ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടി തുടർന്ന സർക്കാർ വനംവകുപ്പിലെ ഒൻപത് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനാണ് നിർദ്ദേശം. L D typist, watcher, part time സ്വീപ്പർമാർ എന്നിവർക്കെതിരെയാണ് നടപടി. വിവരങ്ങളുമായി വിനയ രാജ ചേരുന്നുണ്ട്. വിനയ, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അതിര ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ നടപടി തുടരുകയാണ് സർക്കാർ. നിലവിൽ ഇപ്പോൾ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ അഞ്ച് ഉദ്യോഗസ്ഥർക്കെതിരെ, ക്ഷമിക്കണം, ഒൻപത് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ ഒരു എൽ ഡി ഒരു എൽ ഡി ടൈപ്പിസ്റ്റ്, വാച്ചർ, കൂടാതെ ഏഴ് പാർട്ട് ടൈം സ്വീപ്പർമാർക്കെതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഒൻപത് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ വനം വകുപ്പ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അന്വേഷണ വിധേയമായി ഇവരെ സസ്പെൻഡ് ചെയ്യാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ തട്ടിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഈ സർക്കാർ സർക്കാർ അടക്കം തന്നെ ഈ പ്രതികൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നടക്കം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ തട്ടിപ്പ് നടത്തിയവരെ പുറത്തു കൊണ്ടുവരുമെന്നടക്കം തന്നെ പ്രധാനമായും സർക്കാർ അടക്കം ഈ വിവാദം പുറത്തു വന്ന് ഈ വിവാദമായതിന് പിന്നാലെ സർക്കാർ അടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായും അതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ വാർഡ് ഭരണ സ്ഥാപനങ്ങളിൽ, ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡ് അടിസ്ഥാനത്തിലടക്കം ഈ പട്ടിക തയ്യാറാക്കും. കൂടാതെ ഈ അർഹതപ്പെട്ടവരുടെ പട്ടിക തയ്യാറാക്കും. കൂടാതെ ഈ അനർഹരായവർ ആരെങ്കിലും ഈ ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ അവരുടെ പേര് വിവരങ്ങളടക്കം തന്നെ പുറത്തു കൊണ്ടുവരുമെന്നാണ് സർക്കാർ ഇപ്പോൾ പ്രധാനമായും വ്യക്തമാക്കുന്നത്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇത്തരത്തിൽ വാർഡ് അടിസ്ഥാനത്തിൽ ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയെടുത്ത് മറ്റുള്ളവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം അടക്കം തന്നെ ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സർക്കാർ അടക്കം സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ നിരവധി പേർ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തുന്നത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളടക്കം ഉയർന്നിരുന്നു. അത് സർക്കാരിന്റെ അടക്കം തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഓരോ വകുപ്പും ഇത്തരത്തിൽ നടപടി സ്വീകരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് ഇത്തരത്തിൽ ഇനി വാർഡ് തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് അടിസ്ഥാനത്തിലെല്ലാം നടപടി സ്വീകരിക്കും. ഇതിനുശേഷമായിരിക്കും ഈ വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഈ പേര് വിവരങ്ങളടക്കം ഈ തട്ടിപ്പ് നടത്തിയവരുടെ പേര് വിവരങ്ങളടക്കം പുറത്തു കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഈ സർക്കാർ ജീവനക്കാർ വരെ ഇത്തരത്തിൽ ലിസ്റ്റിലുണ്ടെന്ന് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വിവരം പുറത്തു വന്നതോടെ ഈ അനർഹരായി പെൻഷൻ പറ്റുന്നവരുടെ വിവരങ്ങളടക്കം ഇത്തരത്തിൽ നിരവധി പേർ അനർഹരായി പെൻഷൻ തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഇവരുടെ പേര് വിവരങ്ങളടക്കം ഇത്തരത്തിൽ കത്ത് കത്ത് മുഖേനയും ഇമെയിൽ മുഖേനയടക്കം ഈ സർക്കാരിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ പരിശോധിക്കുമെന്നും ഇപ്പോൾ സർക്കാർ പ്രധാനമായും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഉയർന്നു വരുന്ന ഇത്തരത്തിൽ അനധികൃതമായ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തുന്നവരുടെ പേര് വിവരങ്ങളെല്ലാം തന്നെ ഈ മെയിൽ വഴിയും ഈ കത്ത് മുഖേനയും വരുന്നതിന് പിന്നാലെ ഉയർന്നു വന്ന പരാതികളിൽ ഓരോന്നും അതത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറി പരിശോധിച്ച് ഉടനടി തന്നെ നടപടി സ്വീകരിക്കുമെന്നടക്കം തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഒൻപത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അന്വേഷണ വിധേയമായി ഇവരെ സസ്പെൻഡ് ചെയ്യാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അനധികൃതമായ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ഈ കൃഷി വകുപ്പ് ഇത്തരത്തിൽ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇരുപത്തിയൊൻപത് ജീവനക്കാരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. അതിനു മുൻപ് റവന്യൂ വകുപ്പ്, കൂടാതെ മൃഗസംരക്ഷണ വകുപ്പ്, ആരോഗ്യ വകുപ്പ് തുടങ്ങിയവരെല്ലാം തന്നെ നടപടി സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ ആരോഗ്യ വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ആരോഗ്യത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ ആരോഗ്യ വകുപ്പിൽ തട്ടിപ്പ് നടത്തിയ ആളുകളുടെ അടക്കം പേര് വിവരങ്ങളടക്കം തന്നെ പുറത്തു വന്നിരുന്നു. അതും വലിയ വിവാദമായിരുന്നു. ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയവരിൽ മിക്കവരും അല്ലെങ്കിൽ കൂടുതൽ പേരും ആരോഗ്യത്തിലും കൂടാതെ വിദ്യാഭ്യാസ വകുപ്പിലും പെടുന്നവരാണെന്നടക്കം ഈ ധനം വകുപ്പ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഏകദേശം മുന്നൂറ് മുന്നൂറിലധികം പേരായിരുന്നു ഈ ആരോഗ്യ വകുപ്പിൽ മാത്രം തട്ടിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഈ പേര് വിവരങ്ങൾ ഓരോ വകുപ്പുകളിലെയും പേര് വിവരങ്ങൾ ഇപ്പോൾ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ ഇപ്പോൾ നടപടി സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസമാണ് ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയവരുടെ പേര് അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നടക്കം തന്നെയുള്ള വാർത്തകളടക്കം പുറത്തു വന്നിരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേരാണ് ഇത്തരത്തിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ തട്ടിപ്പ് നടത്തിയതെന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ഇത്തരത്തിൽ പുറത്തു വന്നിരുന്നത്. ധനം വകുപ്പാണ് ഈ വാർത്തയെ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ഓരോ വകുപ്പും നടപടി സ്വീകരിച്ചു വരികയാണ്. ഇപ്പോൾ വനം വകുപ്പാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ ഒൻപത് ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആതിര.
ശരി, വിനയ രാജാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.